സ്വർണത്തിൽ കുളിച്ചിരിക്കുന്ന നടി ആര്യയുടെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആര്യയും ശരത്തിന്റെയും വിവാഹത്തിന് ശേഷം ഇരുവരും ഒരുമിച്ചെത്തി ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുകയാണ്. ആര്യയുടെ സ്വർണം കണ്ടെല്ലാവരും ഞെട്ടിയെന്ന് പറയാം. ഓറഞ്ച് സാരിക്ക് ചേരുന്ന സ്വർണമാണെങ്കിലും നിരവധി സ്വർണമാണ് നിരത്തിയിരിക്കുന്നത്. ചോക്കർ ഉൾപ്പെടെ നിരത്തിയിരിക്കുന്ന മാലകൾക്കെല്ലാം ലക്ഷങ്ങൾ വില വരുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. വിവാഹ സമ്മാനമായി arya അണിഞ്ഞത് ലക്ഷങ്ങളുടെ ആഭരണമാണെന്ന് എല്ലാവരും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണിപ്പോൾ ആര്യയെക്കുറിച്ച് അന്വേഷിക്കുന്നതും. ആര്യയ്ക്കും ശരത്തിനും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം ഇവരുടെ ചേർത്തലയിൽ വെച്ച് നടന്ന ആഡംബര വിവാഹത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. dream catcher arya എന്ന പേരിലാണ് arya ആദ്യം പ്രശസ്തിയിലേക്ക് എത്തിയത്. പിന്നീടാണ് ഡാൻസിലൂടെയും മോഡലിംഗിലൂടെയും സീരിയലിലേക്കും arya എത്തിയത്. ഇതോടെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. ഇതോടെ പ്രേക്ഷകർക്കെല്ലാം അറിയുന്ന കാര്യം അറിയുന്ന ഒരു വ്യക്തി കൂടിയായി മാറി arya anil. നിരവധി സീരിയലിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ ആര്യയാണ് ഇന്ന് ശരത്തിന്റെ സ്വന്തമായിരിക്കുന്നത്. ഈ ചിത്രങ്ങളിലൂടെ തന്നെ ഇവർ നിരവധി പേർക്ക് ആശംസകൾ നേർന്ന് എത്തുകയാണ്. ഇവർ രണ്ടുപേരുടെയും വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നു. പ്രശസ്ത ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമാണ് ശരത്. പണ്ടിതുപോലെ ആര്യയുടെ ഒരു ഫോട്ടോ എടുക്കാൻ വന്നതാണ് ശരത് പിന്നീട് ഇങ്ങനെയായതെന്ന് നിരവധി പേർ കളിയാക്കി പറയുന്നുണ്ട്. വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞിരുന്നുവെന്നും ഇപ്പോൾ വിവാഹം അതിഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇരുവരുമെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വാർത്തയിൽ പറഞ്ഞിരുന്നു. മോഡലിംഗിലൂടെയും സീരിയലിലേക്കെത്തിയ arya ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മുറ്റത്തെ മുല്ല എന്ന പരമ്പരയിൽ അശ്വതിയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. പാവപ്പെട്ടവളും 10ാം ക്ലാസ് തോറ്റവളുമാണെന്ന അപകർഷതാബോധത്തിൽ നിന്നും അശ്വതിക്കുണ്ടാകുന്ന അമിത ആഡംബര ഭ്രമവും ആഗ്രഹങ്ങളും താൻ മറ്റുള്ളവരെക്കാൾ വിദ്യാസമ്പന്നയും ധനികയുമാണെന്ന് കാണിക്കാനുള്ള ശ്രമമാണെന്നും ധാർഷ്ട്യം അശ്വതിയുടെ ജീവിതത്തിലുള്ള മറ്റുള്ളവർക്കും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുമാണെന്നും സീരിയലിലൂടെ പറഞ്ഞിരുന്നു. 1000-ലധികം എപ്പിസോഡുകളിലൂടെ മുന്നോട്ട് പോയ പരമ്പര ഈ വർഷം ആദ്യമാണ് അവസാനിച്ചത്. പൂക്കാലം വരവായി, സ്ത്രീപദം തുടങ്ങിയ സീരിയലുകളിലൂടെ മറ്റും ശ്രദ്ധേയനായ നടൻ നിരഞ്ജനാണ് പരമ്പരയിൽ ആര്യയുടെ ഭർത്താവ്. ആലപ്പുഴ ചേർത്തല സ്വദേശിയാണ് arya. അച്ഛനും അമ്മയും ഒരു അനുജനും അടങ്ങുന്നതാണ് ആര്യയുടെ കുടുംബം. 7 മാസം മുൻപായിരുന്നു ആര്യയും ശരത്തും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. BBA കഴിഞ്ഞ ടിക്ടോക്കിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ സജീവമായി നിന്ന arya 24 വയസ്സുകാരിയാണ്. നല്ലൊരു ഡാൻസർ കൂടിയാണ് arya. ഇൻസ്റ്റഗ്രാമിലൂടെയും ഫോട്ടോഷൂട്ട് മോഡൽ രംഗത്തും മറ്റുമാണ് സീരിയൽ രംഗത്തേക്ക് എത്തിയത്. ഇതോടെ പ്രേക്ഷകർ ആര്യയെക്കുറിച്ചങ്ങ് ഏറ്റെടുക്കാൻ തുടങ്ങി. മാർച്ച് 28-ന് ഇവരുടെ വിവാഹമുണ്ടാകുമെന്ന് നേരത്തെ വാർത്തയിൽ പറഞ്ഞിരുന്നതാണ്. മുറ്റത്തെ മുല്ല അവസാനിച്ച ശേഷമാണ് സ്വയംവരം എന്ന സീരിയലിലേക്ക് arya പ്രവേശിച്ചത്. നടി പല്ലവി ഗൗഡ അവതരിപ്പിച്ചിരുന്ന ശാരിക എന്ന കഥാപാത്രമാണ് arya ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. വിവാഹത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കവെയാണ് arya സ്വയംവരത്തിലേക്ക് എത്തിയത്. ആര്യയുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് ഭാവി വരൻ ശരത്ത്. ആര്യയ്ക്ക് ആദ്യമായി ലഭിച്ച അവാർഡ് വാങ്ങുവാനും ശരത്തൊപ്പം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹശേഷവും arya മിനിസ്ക്രീനിൽ സജീവമാകുമെന്ന് തന്നെ ഉറപ്പ് പ്രതീക്ഷിക്കുകയാണ് എല്ലാവരും. ആ ഉറപ്പിൽ തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നതും. എല്ലാവരും ആശംസകൾ അറിയിച്ചെത്തുമ്പോൾ അപ്പോൾ arya സ്വർണത്തിൽ കുളിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ട അന്തം വിട്ടിരിക്കുകയാണ്. arya ഒരു പഠിച്ച കുട്ടിയല്ലേ, ഇങ്ങനെ സ്വർണം ഇട്ട് നിൽക്കുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നു. എന്നാൽ അങ്ങനെ ഇടുന്നതിൽ തെറ്റില്ല എന്നും അത് ആ കുട്ടിയുടെ ആഗ്രഹമാണെന്നും പറഞ്ഞ് പിന്തുണയ്ക്കുന്നവർ നിരവധി പേരാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.